ബീഹാറിൽ അധികാരം ഏറ്റെടുത്തതിന് പിന്നാലെ നിതീഷ് കുമാർ പണി തുടങ്ങിയിരിക്കുകയാണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രി പദവിയിൽ നിതീഷ് കുമാറിന്റെ അവസാന അങ്കമായിരിക്കും അത്. അതിനർത്ഥം അടുത്ത ടീമിൽ നിതീഷ് തോൽക്കുമെന്നല്ല. അവിടെ നിതീഷിനെ തോൽപ്പിക്കാൻ ആര് വിചാരിച്ചാലും നടക്കുമില്ല. മറിച്ച് പ്രായമാണ് നിതീഷ് കുമാറിന് വിലങ്ങുതടിയായി നിൽക്കുന്ന ഘടകം. അവസാന അവസരമാണെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആദ്യ പണി ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവിനിട്ട് തന്നെ നൽകുകയാണ് മുഖ്യമന്ത്രി നിതീഷ് കുമാറും എൻ ഡി എ സർക്കാരും. ഇരുപത് വർഷമായി ലാലു പ്രസാദ് യാദവും കുടുംബവും താമസിക്കുന്ന ബംഗ്ലാവിൽ നിന്ന് അവരെ മാറ്റുവാനുള്ള നടപടി സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. ഇരുപത് വർഷമായി ബീഹാർ മുഖ്യമന്ത്രി പദവിയിലിരിക്കുന്ന നിതീഷ് കുമാർ ഇപ്പോഴാണ് മറുപടി തുടങ്ങിയതെന്നും പറയേണ്ടി വരും. രണ്ട് പതിറ്റാണ്ടായി ലാലു പ്രസാദ് യാദവ് കുടുംബം കൈവശം വെച്ചിരുന്ന പത്ത് സർക്കുലർ റോഡിലെ ബംഗ്ലാവ് തിരികെ എടുക്കാനാണ് സർക്കാർ ഇപ്പോൾ നീക്കം തുടങ്ങിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്കാണ് ബീഹാർ സാക്ഷിയാവുന്നത്. ലാലു കുടുംബത്തിന്റെ രാഷ്ട്രീയ സിരാകേന്ദ്രമായി പ്രവർത്തിച്ച ബംഗ്ലാവ് അവരുടെ കൈകളിൽ നിന്ന് വഴുതി പോകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ലാലുവിനെയും കുടുംബത്തിനെയും വലിച്ചു പുറത്തിടണമെന്ന നിർദ്ദേശം നിതീഷ് കുമാർ നൽകി കഴിഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തോളം ബീഹാർ ഭരണത്തിലിരുന്ന ലാലു കുടുംബം രണ്ടായിരത്തി അഞ്ചിൽ പ്രതിപക്ഷത്തായതോടെ മുൻ മുഖ്യമന്ത്രി റാബ്രി ദേവി ഔദ്യോഗിക വസതി ഒഴിഞ്ഞിരുന്നു. നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുകയും നമ്പർ വൺ അനേ മാർഗിലേക്ക് മാറുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ വസതിയോട് ചേർന്നുള്ള പത്ത് സർക്കുലർ റോഡ് ബംഗ്ലാവ് റാബ്രി ദേവിക്ക് അനുവദിക്കുകയും ചെയ്തു. ഈ വസതി കഴിഞ്ഞ ഇരുപത് വർഷത്തോളം ലാലു കുടുംബത്തിന്റെ രാഷ്ട്രീയ കേന്ദ്രമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. അവിടെ നിന്നാണ് പ്രതിപക്ഷത്തിനെ ഒന്നാകെ ചവിട്ടി പുറത്താക്കാൻ നിതീഷ് തീരുമാനിച്ചിരിക്കുന്നത്. റാബ്രി ദേവിക്ക് ഇപ്പോൾ മറ്റൊരു വസതി അനുവദിച്ചിട്ടുണ്ട്. മുപ്പത്തൊമ്പത് ഹാർഡിംഗ് റോഡിലെ വസതിയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കെട്ടിട നിർമ്മാണ വകുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ പത്ത് സർക്കുലർ റോഡിലെ വസതി ഒഴിയാൻ ലാലു കുടുംബം നിർബന്ധിതമായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മഹാസഖ്യം അധികാരത്തിലെത്തിയപ്പോൾ തേജസ്വി യാദവ് ആയിരുന്നു ഉപമുഖ്യമന്ത്രി. നമ്പർ അഞ്ച് ദേശരത്ന മാർഗ് വസതിയായിരുന്നു അദ്ദേഹത്തിന് അനുവദിച്ചിരുന്നത്. ആ സമയത്ത് ഈ വസതി ആഡംബര നവീകരണം നടത്തിയത് വിവാദമായിരുന്നു. ഉപമുഖ്യമന്ത്രിയും കെട്ടിട നിർമ്മാണ മന്ത്രിയുമായിരുന്ന തേജസ്വിയുടെ വകുപ്പ് അഞ്ച് ദേശരത്ന മാർഗിനെ ഉപമുഖ്യമന്ത്രിയുടെ സ്ഥിരം വസതിയായി നിശ്ചയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിയുകയും നിതീഷ് കുമാർ ബി ജെ പിയുമായി ചേർന്ന് സഖ്യം രൂപീകരിച്ച് അധികാരത്തിലെത്തുകയും ചെയ്തു. സുശീൽ കുമാർ മോദി ഉപമുഖ്യമന്ത്രിയായി. ഇതോടെ അഞ്ച് ദേശരത്ന മാർഗ് ബംഗ്ലാവ് ഒഴിയാൻ തേജസ്വിയോട് എൻ ഡി എ സർക്കാർ ഉത്തരവിട്ടു. ഒഴിയാനുള്ള ഉത്തരവിനെതിരെ തേജസ്വി യാദവ് പട്ന ഹൈക്കോടതിയെ സമീപിച്ചു. സിംഗിൾ ബെഞ്ച് അനുകൂല വിധി നൽകാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് അദ്ദേഹം ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. വാദത്തിനിടെ മുൻ മുഖ്യമന്ത്രിമാർക്ക് ബംഗ്ലാവുകൾ, വാഹനങ്ങൾ, സുരക്ഷാ ജീവനക്കാർ എന്നിവ നൽകുന്നതിന് നിതീഷ് സർക്കാർ നിയമങ്ങൾ രൂപീകരിച്ചുവെന്നത് നിർണായകമായി. എന്നാൽ നീണ്ട വാദങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പത്തൊമ്പതിന് ഹൈക്കോടതി സുപ്രധാന വിധി പ്രസ്താവിക്കുകയും ചെയ്തു. നമ്പർ അഞ്ച് ദേശരത്ന മാർഗ് ഒഴിയാൻ തേജസ്വി യാദവിനോട് ഉത്തരവിടുകയായിരുന്നു. എല്ലാ മുൻ മുഖ്യമന്ത്രിമാരിൽ നിന്നും ബംഗ്ലാവ്, വാഹനം, സുരക്ഷാ ജീവനക്കാർ എന്നീ സൗകര്യങ്ങൾ പിൻവലിക്കാനും കോടതി സംസ്ഥാനത്തോട് നിർദ്ദേശിച്ചു. ഈ തീരുമാനം റാബ്രി ദേവി, ജഗന്നാഥ് മിശ്ര, ജിതൻ റാം മാഞ്ചി തുടങ്ങിയ നേതാക്കൾ വസതി ഒഴിയണമെന്ന നിർദ്ദേശത്തിന് കാരണമായി. അന്ന് ബീഹാർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ പ്രതിപക്ഷ നേതാവായിരുന്നത് കൊണ്ട് മാത്രമാണ് റാബ്രി ദേവിക്ക് പത്ത് സർക്കുലർ റോഡിലെ വസതി ഒഴിയേണ്ടതായി വരാതിരുന്നത്. ബീഹാറിലെ സഖ്യങ്ങൾ മാറിയപ്പോഴും നിതീഷ് കുമാർ ലാലു കുടുംബത്തിന്റെ പത്ത് സർക്കുലർ റോഡ് വിലാസത്തിൽ തൊടാൻ ആരും ധൈര്യപ്പെട്ടിരുന്നില്ല. ഏറ്റവും പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി കൂടുതൽ കരുത്താർജിച്ചതോടെയാണ് ലാലുവിന് കിടപ്പാടം ഒഴിയേണ്ട ഗതികേടിലേക്ക് വന്നത്.